കൃഷിഭവന്റെയും വില്ലേജ് ഓഫീസ് അധികൃതരുടെയും അവിശുദ്ധ ഭൂമാഫിയ കൂട്ടുകെട്ട് അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണാ സമരം സംഘടിപ്പിച്ചു. ponnani താലൂക്കിലെ ഇഴുവത്തിരുത്തി വില്ലേജ് പരിധിയിൽ തണ്ണീർത്തട സംരക്ഷണ നിയമം പുകമറയാക്കി വ്യാപകമായി നടക്കുന്ന ക്രമക്കേടുകൾക്കെതിരെയും സാധാരണക്കാരന് നീതി ലഭിക്കുന്നതിനും വേണ്ടിയുമാണ് പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. ഭൂമിശാസ്ത്രപരമായി വെള്ളപ്പൊക്ക സാധ്യത നിലനിൽക്കുന്ന ഈ പ്രദേശത്ത് ഭൂമാഫിയകൾക്ക് വേണ്ടി ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ട വയലുകളും തണ്ണീർത്തടങ്ങളും തരം മാറ്റാൻ കൃഷി റവന്യൂ ഉദ്യോഗസ്ഥർ വഴിവിട്ട് ഒത്താശ ചെയ്യുമ്പോൾ സാധാരണക്കാരന് അഞ്ച് സെന്റ് ഭൂമിയിൽ അനുമതി നിഷേധിക്കുന്ന സ്ഥിതി പതിവാണ്. ഏക്കർ കണക്കിന് വരുന്ന നെൽപ്പാടങ്ങൾ വൻകിട റിയൽ എസ്റ്റേറ്റ് മാഫിയകൾക്ക് വേണ്ടി തരം മാറ്റുകയും അഞ്ച് സെന്റിൽ വീട് നിർമ്മിക്കുന്നവന്റെ അപേക്ഷ നിരസിക്കുകയും ചെയ്യുന്ന ഇഴുവത്തിരുത്തി വില്ലേജ് കൃഷിഭവൻ അധികൃതരുടെ നടപടിക്കെതിരെ വില്ലേജ് ഓഫീസിന് മുന്നിലായിരുന്നു പ്രതിഷേധം. നേരത്തെ പ്രതിഷേധ പ്രകടനവുമായി വന്ന സമരക്കാരെ പോലീസ് ഗേറ്റിന് മുന്നിൽ തടഞ്ഞു. തുടർന്ന് നടന്ന ധർണാ സമരം കർഷക സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം രജീഷ് ഉപ്പാല ഉദ്ഘാടനം ചെയ്തു.
തണ്ണീർത്തടങ്ങളും നെൽവയലുകളും പരമ്പരാഗത ജലസ്രോതസ്സുകളും നീർച്ചാലുകളും നിയമങ്ങളെ എല്ലാം നോക്കുകുത്തിയാക്കി ഉദ്യോഗസ്ഥരും ഭൂമാഫിയകളും ചില ഏജന്റുമാരും കൂടിച്ചേർന്ന് എല്ലാ നിയമങ്ങളെയും കാറ്റിൽ പറത്തി ഓരോ ദിവസവും ഈ ഇഴുവത്തിരുത്തി വില്ലേജ് പരിധിയിലെ നെൽവയലുകള്, അതുപോലെ തന്നെ തണ്ണീർത്തടങ്ങള് എല്ലാം നികത്തപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ നികത്തപ്പെട്ടുകൊണ്ട് ഇരിക്കുന്ന ഈ സാഹചര്യം ഇഴുവത്തിരുത്തിയെ സംബന്ധിച്ചിടത്തോളം അതിവർഷം പെയ്യുന്ന സമയത്ത് വെള്ളപ്പൊക്കം പോലെയുള്ള അതീവ ഗൗരവമേറിയ പ്രതിസന്ധികളിലേക്ക് നാം എത്തുമെന്നുള്ളത് ഒരു സംശയമുള്ള കാര്യമല്ല. രണ്ടായിരത്തി പതിനെട്ടിലെയും പത്തൊമ്പതിലെയും അതിവർഷം മൂലം നാം അനുഭവിച്ച പ്രതിസന്ധികളെ എല്ലാവർക്കും അറിയാവുന്നതാണ്.
മധുസൂദനൻ അധ്യക്ഷത വഹിച്ചു. V Rameshan, K Divakaran, P V Latheef എന്നിവർ സംസാരിച്ചു. സലാം സ്വാഗതവും ധന്യ പതിയാരത്ത് നന്ദിയും പറഞ്ഞു. സമരത്തിന് K K Baiju, C P Zakir, Jamal Manjeri, P K Kunjumoideen, Shali Pradeep, V V Sudha, O V Haseena, K C Thami, K Ganesan, V Rahul, K V Babu, V Ranjini, Manikandan, Manoj, Subhash, A Naseema തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.